സംസ്ഥാനത്തെ മുൻഗണനാ റേഷൻ കാർഡിൽ ഉൾപ്പെട്ടിട്ടുള്ളവരിൽ നിന്നും മൂന്ന് ലക്ഷത്തോളം പേരെ റേഷൻ വിഹിതം നൽകുന്നതിൽ നിന്നും ഒഴിവാക്കി. ഇതുവരെ മസ്റ്ററിംഗ് ചെയ്യാത്തവരെയാണ് ഒഴിവാക്കിയത്. റേഷൻ കാർഡിൽ പേരുണ്ടെങ്കിലും വിഹിതം ലഭിക്കില്ല. എല്ലാവരെയും മസ്റ്ററിംഗിന് വിധേയമാക്കാനുള്ള പൊതുവിതരണ വകുപ്പിന്റെ ടെക്നിക്കാണ് ഈ നടപടി. മുൻഗണനാ കാർഡിൽ പേരുള്ളവരെല്ലാം മസ്റ്ററിംഗിന് വിധേയമാകണം. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുതലാണ് മസ്റ്ററിംഗ് നടപടികൾ സർക്കാർ വേഗത്തിലാക്കിയത്. ഇതിനിടയ്ക്ക് മൂന്ന് വട്ടം സമയം നീട്ടി നൽകി. എന്നിട്ടും മസ്റ്ററിംഗ് നടത്താത്തവർക്കുള്ള മുന്നറിയിപ്പാണിത്. വിദേശത്തുള്ളവരും മറ്റ് സംസ്ഥാനങ്ങളിൽ പഠിക്കുന്നവരുമൊക്കെയാണ് ഇങ്ങനെ ഒഴിവാക്കപ്പെട്ടിട്ടുള്ളവരിൽ ഏറെയും. വിവിധ കാരണങ്ങളാൽ റേഷൻ മസ്റ്ററിംഗിന് വിധേയരാകാത്തവർ ഒൻപത് ലക്ഷത്തി എൺപത്തി ഒന്നായിരത്തി അഞ്ഞൂറ് പേരുണ്ടെന്നാണ് കണക്ക്. റേഷൻ വ്യാപാരികളുടെ സഹകരണത്തോടെ കിടപ്പ് രോഗികളുടെ മസ്റ്ററിംഗും നടത്തി. അതിനുശേഷം ഉദ്യോഗസ്ഥർ നൽകിയ റിപ്പോർട്ട് അനുസരിച്ചാണ് മുൻഗണനാ കാർഡിലുള്ളവരുടെ പേര് എൻ ആർ കെ എന്ന വിഭാഗത്തിൽ ഉൾപ്പെടുത്തിയത്. എൻ ആർ കെ ഗണത്തിൽപ്പെടുന്ന ആളുകളുടെ റേഷൻ വിഹിതം കിട്ടില്ലെങ്കിലും പേര് റേഷൻ കാർഡിൽ തുടരും. പി എച്ച് എച്ച് എന്ന മുൻഗണനാ കാർഡിൽ ഓരോ അംഗത്തിനും അഞ്ച് കിലോ ധാന്യമാണ് സൗജന്യമായി ലഭിക്കുന്നത്. മുൻഗണനാ കാർഡുകാരാണ് മസ്റ്ററിംഗ് ചെയ്യേണ്ടത്. റേഷൻ വാങ്ങാനായി വിരൽ ഈ പോസ്റ്റിൽ വെക്കുമ്പോൾ മസ്റ്ററിംഗ് നടക്കും. അതീവ ദരിദ്ര വിഭാഗത്തിൽപ്പെടുന്ന മഞ്ഞ കാർഡുകാർക്ക് കാർഡുടമ മാത്രം മസ്റ്ററിംഗ് ചെയ്താൽ മതി. സാധാരണ ദരിദ്ര വിഭാഗത്തിൽപ്പെട്ടവർക്കുള്ളതാണ് പിങ്ക് കാർഡ്. ഇതിൽ പേരുള്ള എല്ലാവരും മസ്റ്ററിംഗിന് വിധേയമാകണം. വിരൽ പതിക്കുമ്പോൾ പ്രശ്നമുള്ളവർ വിവരം അറിയിച്ചാൽ ഐറിസ് സ്കാനറിലൂടെ മസ്റ്ററിംഗിന് ഉദ്യോഗസ്ഥർ എത്തും. സ്ഥലത്തില്ലാത്തവർക്ക് പ്ലേ സ്റ്റോറിൽ നിന്നും ഫേസ് ആപ്പ് ഡൗൺലോഡ് ചെയ്ത് ഉദ്യോഗസ്ഥന്റെ നിർദ്ദേശാനുസരണം മസ്റ്ററിംഗ് നടത്താം. കേരളത്തിന് പുറത്തുള്ളവർക്ക് ഫേസ് ആപ്പ് വഴി മസ്റ്ററിംഗ് നടത്താൻ കഴിയുന്ന സംവിധാനവുമുണ്ട്. ഈ വിഷയത്തിൽ ഭക്ഷ്യവകുപ്പ് മന്ത്രി ജി ആർ അനിൽ പ്രതികരിക്കുന്നത് അർഹതപ്പെട്ടവരുടെ റേഷൻ വിഹിതം കുറയ്ക്കുന്ന നിലപാടല്ല സർക്കാരിന്റേത് എന്നും മസ്റ്ററിംഗ് നടപടികൾ പൂർത്തിയാക്കേണ്ട സാഹചര്യം ഗുണഭോക്താക്കളെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട് എന്നുമാണ്. കൂടാതെ All Kerala Retail Ration Dealers Association General Secretary T Muhammad Ali പറയുന്നത് മാർച്ച് മുപ്പത്തൊന്ന് വരെ മസ്റ്ററിംഗ് നടപടികൾ നീട്ടി നൽകിയിരിക്കുന്ന സാഹചര്യത്തിൽ റേഷൻ വിഹിതം വെട്ടിക്കുറച്ച നടപടി പുനഃപരിശോധിക്കണം എന്നാണ്.